നമ്മുടെ ഇന്നത്തെ കുട്ടികൾ ജീവിത പ്രാരാബ്ധങ്ങൾ അറിയാതെ, കഷ്ടപ്പാടുകളൊന്നും അറിയാതെ അച്ഛനമ്മമാര് കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആ രക്ഷിതാക്കൾ തൻ്റെ മക്കൾ ഏത് തരത്തിലാണ് പോകുന്നത്, അല്ലെ ഏത് തലങ്ങളിലേക്കാണ് അവരുടെ സഞ്ചാരമെന്ന് കണ്ടുപിടിക്കാൻ പാടുപെടുകയാണ്. കാരണം ഇത് കലിയുഗമാണ്. കലിയുഗത്തിലെ മുരുകയുഗം വരുന്നത് വരെയും കലി അതിശക്തമായിട്ടുള്ള വിളയാട്ടങ്ങൾ നടത്തും. അച്ഛനമ്മമാരെ മക്കൾ വകവയ്ക്കാതെ വരും. അച്ഛൻ മകനും തമ്മിൽ ശത്രുവാകും. അമ്മ മകനെതിരായിട്ട് പ്രവർത്തിക്കും. ഇതെല്ലാം കാരണം കലിയാണ്. ഈ കലിയെ നമുക്ക് എങ്ങനെ മാറ്റി നിർത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനിക്കുന്ന കുട്ടികളിലേക്ക് ആധ്യാത്മിക പ്രവേശം കൊടുത്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആധ്യാത്മിക തലങ്ങളിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരുമ്പോഴേ ആ കൊച്ചു കുട്ടികൾ തൻ്റെ ജീവിതത്തിൻ്റെ പടിത്തറകൾ എടുത്തത്. ഒരു കാരണം പറയുന്ന ഇതാണ്, ഒരിക്കലും അവർക്ക് വേണ്ടി നമ്മൾ ഒന്നും നീക്കി വെച്ചിരിക്കരുത്. നീക്കി വെച്ചാൽ ആ നീക്കി വെച്ചിരിക്കുന്ന ധനമെടുത്ത് ആ ധനത്തിന് വേണ്ടി കടിപിടി കൂടുന്ന മക്കളായി തീരുന്ന ഇന്നത്തെ സാഹചര്യത്തെ തിരിച്ചറിഞ്ഞ് ഓരോ രക്ഷകർത്താക്കളും മാറണമെന്നുള്ളതാണ് യജ്ഞാചാര്യൻ പറയുന്നത്.